വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ മനുഷ്യരൊക്കെ ഉണ്ടാവുന്നതിനു മുമ്പ് ഭൂമിയിൽ വളരെ കുറച്ച് ചെടികൾ മാത്രമുള്ള ആ കാലം. ഈ ചെടികളിലെ പൂവിൽ നിന്നും ലഭിച്ച തേൻ അന്നത്തെ പൂമ്പാറ്റകൾക്കും തേനീച്ചകൾക്കും തികഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അതിജീവനത്തിന് വേണ്ടി ഒരു ജീവി ക്രൂരം ആകാൻ തീരുമാനിച്ചു. കടന്നൽ, വാസ്പ്. പൂമ്പാറ്റകളുടെ ലാർവയെ നശിപ്പിക്കുവാൻ വേണ്ടി ഇവയുടെ ഉള്ളിലാണ് മുട്ടയിടുക. പോളി എംബ്രോയിനി. കടന്നൽ മുട്ടയിൽ നിന്നും ചെറു കടന്നൽ ലാവ മുളച്ചു വരികയും ഇവയെല്ലാം പൂമ്പാറ്റ ലാവയെ അവയുടെ ഉള്ളിൽ നിന്ന് തന്നെ തിന്നു തുടങ്ങും. ഈ കടന്നൽ ആക്രമണത്തെ ചെറുക്കുവാൻ പൂമ്പാറ്റകൾക്ക് ഒരു വഴിയേ ഉള്ളൂ. ഒറ്റ നോട്ടത്തിൽ കണ്ണിൽ പെടാത്തിടത്ത് മുട്ടയെ ഒളിപ്പിച്ചു വെക്കുക. പക്ഷേ ഈ മുട്ടയിൽ നിന്ന് ലാവ പുറത്തു വന്നു ചെടികളെ നിയന്ത്രണമില്ലാതെ കഴിച്ചു തുടങ്ങിയതോടെയാണ് ചെടികൾക്ക് തന്നെ അത് ഭീഷണിയായി മാറിയത്. അതുകൊണ്ട് ഈ ലാർവകളെ കടന്നലുകൾക്ക് ഒറ്റിക്കൊടുക്കുവാൻ ചെടികൾ തീരുമാനിച്ചു. ശാസ്ത്രം GLVS എന്ന് വിളിക്കുന്ന ഗ്രീൻ ലീഫ് വോളറ്റൈൽ എന്നൊരു ഓർഗാനിക് കോമ്പോണന്റ് പുറത്തുവിടും. ഒരു അപകടം നടന്നാൽ അത് മറ്റു ചെടികളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ മണം ഉണ്ടാക്കുന്നതെങ്കിലും ചോളം പോലുള്ള ചെടികൾ കടന്നലുകൾക്ക് ആകർഷിക്കുന്ന മണം നിർമ്മിച്ച് കടന്നലുകളെ തന്നിലേക്ക് കൊണ്ടുവരും. അങ്ങനെ പൂമ്പാറ്റ ലാവകൾ ഇലകൾ മുഴുവൻ കഴിച്ച് തീർക്കുന്നതിന് മുമ്പേ തന്നെ കടന്നൽ വഴി ഇവയെല്ലാം കൊല്ലുവാനും ചെടികൾക്ക് കഴിയും. ഒരു പൂമ്പാറ്റയുടെ ലാവയിൽ തന്നെ ഒന്നിൽ കൂടുതൽ കടന്നൽ മുട്ടയിടും. എന്നാൽ തന്റെ സ്പീഷീസിലല്ലാത്ത മറ്റൊരു കടന്നൽ മുട്ടയിട്ട് കഴിഞ്ഞാൽ അവിടെ മറ്റൊരു അത്ഭുതം നടക്കും. ആദ്യം മുൻപേ ഇട്ട കടന്നൽ മുട്ടയുണ്ടല്ലോ, ഈ മുട്ടയിൽ നിന്നും മറ്റൊരു ടൈപ്പ് ലാവ ജനിക്കും, വാസ്പ് സോൾജർ ലാവ. ഈ സോൾജർ ലാവ പുതുതായി വന്ന കടന്നൽ മുട്ടയിലെ റീപ്രൊഡക്റ്റീവ് ലാർവകളെ കൊന്നുകളയും. എന്നാൽ ഇതേ സോൾജർ ലാവ സ്വന്തം ഇനത്തിലുള്ള ലാവകളെ കൊല്ലില്ല എന്നതാണ് അത്ഭുതം. അങ്ങനെ സ്വന്തം ഇനത്തിലെ ലാവകൾ വളർന്ന് കടന്നലാകുവാനുള്ള അവസരം ഒരുങ്ങുകയും ഇവയെല്ലാം കടന്നൽ കൂട്ടമായി പറന്നുയർന്നു കഴിഞ്ഞാൽ സോൾജർ ലാവകൾ ഈ പൂമ്പാറ്റ ലാവയുടെ ഉള്ളിൽ അകപ്പെടും. താമസിയാതെ പൂമ്പാറ്റ ലാർവ മരിച്ചു കഴിഞ്ഞാൽ അവയുടെ കൂടെ ഈ സോൾജർ ലാവകളും മരിച്ചു വീഴും.